ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, സുഖമല്ലേ? അപ്പോൾ രാവിലെ തന്നെ എൻ്റെ മരമോൻ കണ്ടിട്ട് ഇങ്ങനെ ബേജാറാവണ്ട കേട്ടോ. രാവിലെ ആയതുകൊണ്ടാണ്. അപ്പോൾ മുഖത്തെല്ലാം നിറച്ച് പിമ്പിൾസാണ്. അപ്പോൾ രാവിലെ ആണെന്നല്ല പിമ്പിൾസ് എല്ലാം ഇങ്ങനെ എണീച്ച് നിൽക്കൽ. അപ്പോൾ ഇവിടെ മുറ്റത്തേക്ക് വരുമ്പോഴേക്ക് ഇതാ അനിയത്തിയുടെ ഷൂസ് എല്ലാം തേച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഫുൾ ഡേ ഇൻ my ലൈഫാണ്. പിന്നെന്ന് വെച്ചാൽ അനിയത്തി ഗൾഫിൽ പോകുന്നുണ്ട്. അപ്പം അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാ മുറ്റത്തേക്ക് വരുമ്പോഴേക്കുണ്ടല്ലോ ഫുള്ള് ചപ്പായിട്ടുണ്ട്. നമ്മൾ ഈ മഹാഗണിയില്ലേ, അത് വീണിട്ട് ഫുള്ള് അലങ്കോലായിട്ട് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ച് വേഗം പോയിട്ട് പാലെടുത്തിട്ട് വരാമെന്ന്. എന്നിട്ട് പാലെടുത്ത് വന്നിട്ട് നമുക്ക് മുറ്റടിച്ച് വാരിയാൽ പോരെ. അങ്ങനെ ഞാൻ പാലിൻ്റെ കുപ്പി അവിടെ കൊണ്ടേക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ നിൽക്കുന്നത് നമ്മളെ പാല്. ഇന്ന് ആദ്യമായിട്ട് രണ്ട് പാലുണ്ടായിന്. പിന്നെ ചെറിയൊരു കൺഫ്യൂഷൻ, ഇതിലേതാ നമ്മളെ പാലെന്ന്. അപ്പോൾ ഏതായാലും വലിയ പാലായിരിക്കൂല, നമ്മൾ ചെറിയ പാലായിരിക്കും. നമ്മൾ കുറച്ചേ പാല് വാങ്ങലില്ലും. അപ്പോൾ പാല് വാങ്ങിക്കൊണ്ടേച്ച് ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ അടിച്ചു വാരേന്ന് കേട്ടോ. സാധാരണ നമ്മളെ മുറ്റത്ത് അങ്ങനെ കാട്ടമൊന്നും ഉണ്ടാവലില്ല. കാട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ വേസ്റ്റൊന്നും ഉണ്ടാവലില്ല. ഇതിപ്പോൾ ഈ മഹാഗണി ഉണ്ടല്ലോ, ഇത് മൊത്തം പൊയിഞ്ഞു പോയിന്. അപ്പം ഞാൻ വിചാരിച്ചെന്ത് ഏതായാലും പൊയിഞ്ഞു പോട്ട് എന്നിട്ട് അടിച്ചു വാരാന്ന്. അങ്ങനെ കുറേ ഞാൻ കാത്ത് നിന്ന് കേട്ടോ. അങ്ങനെ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ അടിച്ചു വാരലെല്ലാം. ഇനിയിപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കോഴിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മൾ പുതിയതായിട്ട് കോഴിനെ വാങ്ങിയിട്ടുണ്ടായിനി.
ഇല്ല ഇല്ല, ഇറങ്ങല്ല ഇറങ്ങല്ല ഇറങ്ങല്ല, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എന്തിനിങ്ങനെ ആക്രാന്തം? ഗെയ്സ് നല്ലോണം വിശന്നു തോന്നുട്ടാ.
പുതിയതായിട്ട് എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി കോഴി ഉണ്ടായിന് കേട്ടോ. ഇതേപോലെ തന്നെ ഇപ്പോഴും 5 കോഴിയല്ലത്, ആദ്യം 5 കോഴി ഉണ്ടായിന് കേട്ടോ. അത് ഇടക്കും തലക്കും ഇങ്ങനെ മുട്ടയെല്ലാം തരുന്നതാണ്. പക്ഷെ ആരോ വിഷം വെച്ചപ്പോൾ നമ്മളെ കോഴിയും ചത്തുപോയിട്ടുണ്ടായിന്. അങ്ങനെ കുറച്ച് നാൾ കോഴിക്കൂട്ടിൽ എന്താ പറയുക, ആ ഭാഗത്തേക്ക് ആരും പോക്കേ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇപ്പോൾ പുതിയ കോഴിനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അടിച്ച് വാരലിടെ തുടർന്നുകൊണ്ടേക്കേന്ന്. ഇനിയിപ്പോൾ അത് കത്തിക്കണം കേട്ടോ. എന്നാലും വൈകുന്നേരം ആകുമ്പോഴേക്കും പഴയതുപോലെ വരും. അപ്പോൾ ഞാൻ കുറേ കഷ്ടപ്പെട്ടിന് ഈ ഒരു എന്താ പറയുക ഐറ്റംസ് എല്ലാം ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടി. ഈ ഇലനിങ്ങനെ അടിച്ചു വാരൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ കാർഡ്ബോർഡ് കണ്ടിട്ട് ഇങ്ങനെ വിചാരിക്കും ഇതെന്താ സംഭവമെന്ന്. ഇത് നമ്മൾ ഫ്രിഡ്ജ് കൊണ്ടുതന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ മൂലക്ക് വെച്ചെന്നേ ഇല്ല. ഇനിയിപ്പോൾ കത്തിക്കുമ്പാട്ട് എടുത്തിടണം. ഞാൻ മുറ്റെല്ലാം അടിച്ചു വാരി വരുമ്പോഴേക്ക് അനിയത്തി ചായ വെച്ചിട്ടുണ്ടായിനി. ഓൾറെഡി ഞാൻ ഓക്ക് പാല് കൊടുത്തിട്ടാണ് പോയിനി. നീ വേഗം ചായ വെക്ക്, ഞാൻ മുറ്റെല്ലാം അടിച്ചു വാരട്ട് എന്ന് പറഞ്ഞിട്ട് താനും എണീച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഓള് വേഗം ചായ വെച്ചാന്ന് കേട്ടോ. അപ്പം ഞാനും ഓളും കൂടെ ഇതാ ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുന്നത്. എൻ്റെ ചായക്ക് ഭയങ്കര ചൂടുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ നാക്കെല്ലാം പൊള്ളിയിട്ടുണ്ടായിനി. നമ്മൾ ഈ മറ്റേ കുഞ്ഞി ചിപ്പിക്കാജ ഉണ്ടാവില്ലേ, അതാന്ന് കേട്ടോ ചായക്ക് കടിയായിട്ട് എടുത്തിട്ടുണ്ടായിനി. അങ്ങനെ ദാ ഞാൻ ചായയെല്ലാം കുടിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നിട്ടാ. ഇനിയിപ്പം നമ്മളിന്ന് എയർപോർട്ടിൽ പോകുന്നുണ്ട് അനിയത്തിനെ കൊണ്ടാക്കാൻ. അപ്പം എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ചെറുങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അനിയത്തി ഇടുന്ന് അടിച്ചു വരുന്നുണ്ട് ഹാളും റൂമെല്ലാം. അതിൻ്റെ ഇടയിൽ മക്കളെ നിറച്ചും കളിപ്പാട്ടാണ്. ഈ കളിപ്പാട്ടുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ, അതായത് നമ്മൾ ഈ ഷോക്കേഴ്സിൽ വെക്കാൻ താനു വിടുകയേ ചെയ്യില്ല കേട്ടോ. ഓനിക്കതിങ്ങനെ നമ്മളെ വീട്ടിൽ നിരന്ന് നിരന്ന് കാണണം. അപ്പം ഞാൻ വിചാരിച്ചിന്ന് എന്താ പറയുക, നമ്മളെ ഏത്തപ്പഴമില്ലേ അതിങ്ങനെ മുറിച്ചിട്ട് പശു നെയ്യിൽ വാട്ടലില്ലേ അങ്ങനെ ചെയ്യാന്ന്, ലൈറ്റായിട്ട് അങ്ങനെ ആക്കാന്ന്. അങ്ങനെ ആക്കിയെന്ന് കേട്ടോ. സാധാരണ ഇത് താനുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് പശു നെയ്യിൽ ഇങ്ങനെ ആക്കി കൊടുക്കൽ. അപ്പം ഞാൻ കുറച്ച് അധികം ആക്കി, നമുക്കെല്ലാവർക്കും കൂടെ എടുക്കാലാന്ന് വിചാരിച്ച്. എന്നിട്ട് കുറച്ച് താനുവിന് എടുത്തു വെച്ചാൽ പോരെ, ഇതിപ്പം നമുക്ക് ആക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ താനുവിനും കൂടെ ആക്കി വെക്കണം. അങ്ങനെ ആയ ബനാന എടുത്തിട്ട് ഞാനിതാ മറയത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും അനിയത്തിയും കൂടെ ഒന്നിച്ച് വർത്താനെല്ലാം പറഞ്ഞ് തിന്നേന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് അനിയനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിനി. ഏകദേശം ഒരു 11 മണി 11:45 ആകുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം എയർപോർട്ടിലേക്ക്.
ഇതാരാ കാളാണ്ട് പോയി. അയ്യേ, ഇവിടെ പറഞ്ഞു അങ്ങേന്ന്. അവർക്ക് ശരിയായിട്ടില്ല. ഒക്കെ ശരിയായിട്ടില്ല. എനിക്ക് ബാ. അള്ളാഹ് വീട്ടിൽ എണീക്കുമ്പോ അൽഹംദുലില്ലാ പറഞ്ഞിട്ടില്ല അള്ളാനോട്. അല്ലാ അൽഹംദുലില്ലാ. എന്താ പറയല് താനു? എണീക്ക് വാവക്കുട്ടിയേ, എണീക്ക് വാവക്കുട്ടിയേ, എണീക്ക് വാവക്കുട്ടിയെ. എത്ര നാളായി നമ്മളിന്ന് വ്ലോഗ് എടുക്കണേ. എണീക്ക് ബാ. മുഖം കഴുകണം, പിന്നെ മുടി വാരണം. ഉമ്മ താനിന് ബനാന ആക്കിയിട്ടുണ്ട്. അമ്മയ്ക്ക് കൊടുക്കല്ലേ? കൊടുക്കണോ? ആ എന്നാ അമ്മയ്ക്ക് കൊടുത്തു. ഓ ചിറ്റിപ്പി. ബാ, എണീക്ക് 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 ബാ.
എടാ മുടി വാരട്രാ. താൻ പാപ്പി ഇതെന്ത് നിന്റെ കൈമ കണ്ണടയാ? അല്ല മള്ളന്മാരെ. ഗൈസ്, താനു കാറിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എന്നാ മോളെടുത്ത് സ്പൈക്ക് ആക്കി തരണം. ഐഷ്. എന്റെ മോളെ, സ്പൈക്ക് സ്പൈക്ക് സ്പൈക്ക്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ കുഞ്ഞിവാവ തിന്നുന്ന ഗൈസ്. എൻ്റെ കുഞ്ഞിവാവ അടിപൊളി മോനാണ്. താനിഷാണോ നീ?
കുഞ്ഞുബാബ.
താനിഷ് കുഞ്ഞിവാവയാ. താനു കുഞ്ഞിവാവയുടെ ഫേവറേറ്റ് എന്താ? ബനാനയാണോ ഓട്സ് ആണോ? ബനാന ഭയങ്കര ഇഷ്ടാ. ഓട്സ് ഇഷ്ടാ? അത് തിന്നോട്ടാ, ഫിനിഷ് ചെയ്യണേ.
കൊണ്ടുപോണ്ട പെട്ടിയെല്ലാം ഏകദേശം ഇന്നലെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല. എന്താ പറയുക, അച്ചാർ എന്തായാലും കൊണ്ടുപോകുമല്ലോ. അച്ചാറുണ്ടായിന്, അതുപോലെ ബീഫ് ഉണ്ടായിന്, പിന്നെ അത്യാവശ്യം കുറച്ച് കടി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടായിന്. അപ്പോൾ താനൊരു ഭയങ്കര സങ്കടമാട്ടാ ഓള് പോകുന്നതായിട്ട് കാണും. ഓളും ഓനുണ്ടല്ലോ ഭയങ്കര കമ്പനിയാണ്, അവരടി കൂടും, എന്നാൽ അതേപോലെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ പെട്ടിയെല്ലാം ഒന്ന് നോക്കി എല്ലാം സെറ്റാക്കി വെച്ച് അതിൻ്റെ പേരെല്ലാം അവിടെ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഒരു നെയിൽ കട്ടർ എടുത്തിട്ട് ഇങ്ങനെ മുറ്റത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ നെയിലൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്, അതുപോലെ താനുപ്പാപ്പിരി ഒന്ന് സെറ്റാക്കി കൊടുക്കാനുണ്ട് കേട്ടോ.
അതിന്റെ വിരല് കണ്ടോ ഗെയ്സ്? എല്ലാം കടിച്ച് കടിച്ച് കൈ ഇതില്ല ഗെയ്സ്, എല്ലാം സെറ്റാണ്. എന്താ വേണ്ടേ? നാടൻ കോയ്യാ? കോയിയുടെ പേരെന്താ? നാടൻ കോയ്യാ. ആ, എത്ര കോഴിയുണ്ട് വാവ കുഞ്ഞി?
നന്ദനം.
നന്ദണ്ണ. ആ, എണ്ണി നോക്കിയേ.
ഇതിന്റെ
അതിന്റെ ഉള്ളിലില്ല, അത് കാലിക്കൂടാണ്. കോയിനാ ഇന്നേ പുറത്തിറക്കണ്ട, നമ്മ ഇന്ന് എയർപോർട്ടിൽ പോക്കായില്ലേ? കോയിനെ ഡോഗ് കൊണ്ടുപോകുമ്പാ. കോഴിക്കൂട് അടക്ക്, കോഴിക്കൂട് അടക്ക് കണ്ണാ. എന്തേ? ഞാൻ നീ ബാ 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 ചെയ്യണോ? കോഴി ബാ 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 വരുന്നില്ല കണ്ണാ. ഏ? താൻ വിളിച്ചാ വരുമായിരിക്കും. താനോ താനോ താന് വിളിച്ചാ വരുമായിരിക്കും. താന് വിളിച്ചാ വരുമായിരിക്കും. ബാ ബാ പറ. താന് ഫുഡ്. കോയാട്ടം പുറത്തിറങ്ങിയ നിന്നെ അമ്മ ഇന്ന് വെടിവെക്കുവേ. ആരെ പീസ പീസാക്കടി. ബാ ബാ, അത് കോയിന കൂടെ അടിച്ചേ. വാ, നമുക്ക് പോവാലോ. ഡ്രസ്സ് മാറ്റാലോ. ബാ. എടാ കണ്ണിലെല്ലാം കൊത്തുങ്ങി വന്നേ. ആ ബാ. പാവം കൊയ്യാ. ഓ, ഭയങ്കര സാധനാണ്. ഇല്ല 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 ഇല്ല, പോയിക്കോ പോയിക്കോ പോയിക്കോ. നിന്റെ കൊയ്യാന്നാ. താനി പാപ്പി, നീ കോഴിക്കൂട് തുറന്നിട്ടാ. ഒരു കോഴി പുറത്തിറങ്ങി. വേഗം കയറ്റിക്കോ ഇനാ, വേഗം കയറ്റിക്കോ. നിന്റെ കൈമ വരുന്നില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ തുറന്നിളക്കീനൈനാ? എന്ത് ഭാഷയാണ്ടാ? അതിന് പിടിച്ച അതിലേ പോയിട്ട് പിടിക്ക്, അപ്പുറത്തേ പോയിട്ട് പിടിക്ക്. നിന്നോട് ഞാൻ പറഞ്ഞിനാ, പറഞ്ഞിനാ എന്നോട് ഞാന്? കയ്യിൽ വരുന്നില്ല എന്റെ ഇതല്ല. കുത്തിയിരുന്ന കൊറേ നേരം അവിടെ. മാറ് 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 മാറ്. ആർന്നേരം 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 ആർന്നേരം. കോഴിക്കോട്ടിനടുത്ത് തരും ബാ. കോഴിക്കോട്ടിനടുത്ത് തരും ബാ. കോഴിക്കോട്ടിനടുത്ത് തരും ബാ. കഷ്ടപ്പെട്ട് ഞാൻ വേർത്തു പോയി. തരാം, തരാം, തരാം.
എൻ്റെ പഠിച്ചോനെ, എത്ര കഷ്ടപ്പെട്ടെന്നറിയാം ആ കോഴിനെ പിടിച്ചൊന്ന് കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം ചെയ്ത് ഞാനും താനും ഇതാ കുളിച്ച് മാറ്റി വരുമ്പോഴേക്കാണ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി തന്നെയാണ് കേട്ടോ താനുവിന് ഈ ചോക്കോസ്. അപ്പോൾ അത് ഞാൻ എനിക്ക് കൊണ്ടു കൊടുത്തതാണ്. അങ്ങനെ അനിയത്തിയെല്ലാം കുളിച്ച് മാറ്റി എല്ലാം സെറ്റായി. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയെന്ന് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഡ്രസ്സാന്നോള് പോകാനായിട്ട് ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ കസിനെ വെയിറ്റ് ചെയ്യണം. നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഓളെ വീട്.
ഡിക്കി എടാ എടാ ചോക്കോസെല്ലാം എടുത്തിട്ട് വരുന്ന ഗൾഫിലേക്ക്. ആടാ ചോനെ സന്തോഷല്ലേ.
Okay set. ഓടിപ്പോയി കയറി. പുറകിലിരിക്കുന്നേ, അവിടെ ഇരിക്കുന്നേ. ദാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇനിയിപ്പോൾ കസിനെന്ന് വെച്ചാൽ ഓള് വരാൻ കുറേ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഉമ്മ വരുന്നില്ലേന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നുണ്ടാവല്. ഉമ്മ ഇല്ല കേട്ടോ. ഞാനും അനിയനും അനിയത്തി കസിനും ഇത്ര ആളാണ് എയർപോർട്ടിൽ പോകുന്നത്. പിന്നെ ഉമ്മാനെ വീഡിയോയിൽ കാണിച്ചാൽ ശരിയാവില്ല മക്കളെ, ഫുള്ള് ചീത്തി കലമ്പല്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഉമ്മാനെ വീഡിയോയിൽ കാണിക്കാത്ത. എല്ലാവരും മാറ്റി കെട്ടിയിട്ട് ഓക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ദാ ഇതേപോലെ പോസ്റ്റ് ആയിന് കേട്ടോ. ഏടെ പോകുമ്പോൾ അങ്ങനെയാണ്, ഓക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പോസ്റ്റ് ആയിട്ട് നിൽക്കലാണ്. അപ്പോൾ ഫൈനലി ഓള് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഞാൻ ഇവളോട്
പച്ച കീറിയ മുത്തേ.
ഇത്രയും നേരം സന്തോഷമായിട്ട് ഞാൻ വ്ളോഗെല്ലാം ഷൂട്ട് ചെയ്ത് സെറ്റായി നിന്നയാ മക്കളെ. ലാസ്റ്റ് എന്താ പറയുക, 2 മിനിറ്റ് അപ്പുറം എത്തുമ്പോഴേക്ക് തന്നെ എൻ്റെ മൊത്തം കിളി മാറിയിട്ടുണ്ടായിന്. എന്താന്ന് ഞാൻ ലാസ്റ്റ് ക്ലൈമാക്സിൽ കാണിച്ചു തരാം കേട്ടോ. എന്താ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൂഡ് തെറ്റും പോയിന്. ഞാൻ വ്ളോഗ് എടുക്കണം, അങ്ങനത്തെ മിനി വ്ളോഗ് എടുക്കണം, ഇങ്ങനെ മിനി വ്ളോഗ് എടുക്കണം എന്നൊക്കെ ഫുള്ള് ഷൂട്ട് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ ആകെ കിളി പോയി. അത് കേടി ഇറങ്ങാൻ തന്നെ ഒരു മൂഡില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, ലാസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൽ കയറിയതാണ്. താനുവിൻ്റെ ഇരുത്തം നോക്കിയത്. താനുവിന് എവിടെ പോയാലും ഇങ്ങനെയല്ലേ ഇരിക്കണം. അതുപോലെ ചെരുപ്പൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല കേട്ടോ. ചെരുപ്പ് ഇടും, പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ ഏച്ചു കൊടുത്തതാണ്. അപ്പം ഞാനും അനിയനും ബിരിയാണി വാങ്ങി, അവർ പൊറോട്ട അങ്ങനെയെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അനിയത്തിക്ക് നല്ല തലവേദന ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ട് വാങ്ങിയതാണ് ഒരു ചായ. അപ്പോൾ ചായയെല്ലാം കുടിക്കുമ്പോഴേക്ക് ഓള് സെറ്റായി. ഇനിയിപ്പം നമ്മൾ കണ്ണൂർ എയർപോർട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. എനക്കും താനുവിനും ദാ ഇതുപോലെ കുറേ നേരം ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിനി. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഇല്ല കേട്ടോ എയർപോർട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തും. അതുകൊണ്ട് തന്നെ ഒന്ന് ഉറങ്ങി ഒന്ന് എണീക്കുമ്പോഴേക്ക് ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തി എല്ലാം ചെക്ക് ചെയ്യുന്നു കേട്ടോ, എല്ലാം എടുത്തിനോ എങ്ങനെയാണെന്നെല്ലാം. പിന്നെ എന്തായാലും ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കണമല്ലോ. ഇനിയാണ് മക്കളെ എൻ്റെ ക്ലൈമാക്സ്. നിങ്ങൾ കണ്ടോ ഞാൻ ചെരുപ്പിടാണ്ട് നടക്കുന്നത്? ചെരുപ്പ് എടുക്കാൻ മറന്നുപോയി എന്നതല്ല കേട്ടോ സംഭവം. എന്താന്ന് വെച്ചാൽ ഞാനിട്ട ചെരുപ്പ് ദേ കാണിച്ചു തരാം. ദേ ഒരു വള്ളിച്ചെരുപ്പ് ഇട്ടിട്ട് അത് ഞാൻ വന്നിട്ടുണ്ടായിന്. എൻ്റെ റിലേ മൊത്തം പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നിനും ഒരു മൂഡുണ്ടായിട്ടേ ഇല്ല.
കാറ് ഗൾഫിലുള്ള.
അന്നാ കാറ് ഗൾഫിൽ പോകുന്നാണേ.
ഓടി വരും കേട്ടാ. അന്ന് നോക്കുന്നില്ലാണ്.
വിഷമായി.
അമ്മ ഓടി വരും കേട്ടാ.
ഒരു ഉമ്മ കൊച്ച അമ്മിക്ക്.
ന്യൂട്ടെല്ലാം വാങ്ങിട്ട് അമ്മ ഓടി വരും. ഒരു മുന്നൊന്ന് കഴിഞ്ഞ അമ്മ പുതിയ ന്യൂ കൊണ്ടിട്ട് ഓക്കെ കരയോ? ഹഗ് ഹഗ് ടൈറ്റ് ഹഗ് ടൈറ്റ് ഒരു കിസ് കാണുന്നൊരു കിസ് അമ്മയ്ക്ക്.
എത്രയൊക്കെ അടികൂടി എന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, എന്താ പറയുക, ഓളില്ലാണ്ട് ഞാൻ ആ വീട്ടിൽ ഒറ്റക്ക് എന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. പിന്നെ ദാ ഇവളും നമ്മൾ മൂന്നാളും ഭയങ്കര, നമ്മൾ ചെറുപ്പം തൊട്ടേ ഇല്ല കമ്പനിയാണ് കേട്ടോ. എന്ത് കൂതറക്കും ഞങ്ങൾ ഉണ്ടാവും, അങ്ങനെയാണ്. ഇനിയിപ്പോൾ ദാ ഓളെ വെയിറ്റ് നോക്കിയെന്ന് കേട്ടോ. എന്തായാലും വെയിറ്റ് കുറച്ച് കൂടുതലുണ്ടാവും നമുക്ക് ഉറപ്പേനു. കാരണം ഓളെല്ലാം കുത്തി നിറച്ചിട്ടുണ്ടായിനി. അങ്ങനെ വെയിറ്റ് എല്ലാം അവിടുന്ന് സെറ്റ് ചെയ്ത് ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. എൻ്റെ ഉപ്പാനെ കൂട്ട കൊണ്ടുപോകാൻ വേണ്ടി വരുമ്പോൾ നമ്മ ഇങ്ങനെ ഇവിടെ നിൽക്കലില്ല, ഉപ്പ വേഗം അങ്ങ് പോക്ക. കാരണം ഉപ്പ അങ്ങനെ സാധനമൊന്നും ഓവർ കൊണ്ടുപോക്കൊന്നുമില്ല. അങ്ങനെ ദാ ആടുന്നെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. ഞാനും മുസ്ലിം ഇങ്ങനെ ദാ പോസ്റ്റ് അടിച്ച് നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഓള് പോകുന്നത് കൊണ്ട് മാത്രമല്ല കേട്ടോ, എയർപോർട്ടിൽ ചെരുപ്പിടാണ്ട് നിൽക്കുന്നതിൻ്റെ ഒരു അവസ്ഥ ഗെയ്സ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അതിൻ്റെ ഇടയിൽ ഇതാ താനും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഓൻ്റെ പോവാൻ വേണ്ടി, ഓളപ്പരം പോവാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ ഗെയ്സ് ഓള് പോയി കേട്ടാ. ഓളെല്ലാവരോടും ടാറ്റാ ബൈ സി യു എല്ലാം പറഞ്ഞിട്ട് പോയി. താനു ചെറുങ്ങനെ ഒന്ന് സീനാക്കീന്. അതിനുശേഷം പിന്നെ നമ്മൾ എന്താ പറയുക അവിടുന്ന് കുറച്ച് നേരം നിന്ന്. കാരണം വെച്ചാൽ ഓളെ വെയിറ്റിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിന്. അപ്പോൾ എന്തെങ്കിലും ഇത് തിരിച്ചു തരുമെന്ന് നമുക്ക് ഉറപ്പേനു. അങ്ങനെ കുറേ നേരം നിന്ന് കേട്ടോ, എന്താ അവസ്ഥ എന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ എനക്കിവിടെ നിൽക്കൽ സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. കാരണം ഒന്ന് താനും ഇങ്ങനെ ഓടുന്നു, ഞാനാണെങ്കിൽ കണ്ടാ ചെരുപ്പിടാണ്ട് ഇവിടെ നിൽക്കുന്നു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് വെയിലല്ലേ പുറത്ത്, അപ്പോൾ ഇവിടുന്ന് ഫോട്ടോസെല്ലാം എടുക്കാന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ പോയി. ഞാനാണെങ്കിൽ ചെരുപ്പിടാണ്ട് ഇവരെ പുറകെ ഇങ്ങനെ നടന്നു പോയി കേട്ടോ.
താനുവിന് വിമാനം കാണിച്ചറേ.
ഓളെന്തായിരിക്കും തിരിച്ചു കൊടുത്തു വിടാ, വെയിറ്റ് ഒരു 3 കിലോ കൂടുതലാന്ന് പറയുന്നുണ്ടായിനി. അപ്പം നമ്മൾ വെച്ച് വേറെ എന്തെങ്കിലും തിന്നുന്ന ഐറ്റംസ് ആയിട്ടായിരിക്കുമെന്ന്. പക്ഷെ ഓള് കൊടുത്തു വിട്ടത് ഗെയ്സ് പച്ച മാങ്ങയായിരുന്നു. പച്ചമാങ്ങ ഓള് നമുക്ക് തിരിച്ചു തന്ന്. ഇനിയിപ്പോൾ അതും തൂക്കി പിടിച്ചോണ്ട് വീട്ടിലേക്ക് പോകണം. പിന്നെ ഫർദ ഓളെടുത്തിട്ട് ഇട്ട് പോലും ഡ്രസ്സിൻ്റെ പുറമെ അങ്ങനെയൊക്കെയായി. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയെന്ന് ഞാനിട്ട് വിചാരിക്കുന്നു, പഠിച്ചോനെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും എന്നെ കാണില്ല അല്ലാ, എയർപോർട്ടിലൂടെ ചെരുപ്പിടാണ്ട് നടക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ മക്കളെ എന്താ പറയുക, ഇതേപോലത്തെ ഡേ ഇൻ my life വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.